ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള വാതക ശ്മശാനത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ. മുൻപ് ഇവിടേക്ക് കണ്ടെത്തി പരിശീലനം നൽകിയ ആൾ പിന്നീട് അസൌകര്യം അറിയിച്ച പശ്ചാത്തലത്തിലാണ് ചെറുകോട് തോട്ടുപുറം സ്വദേശി കൂടിയായ ബിജേഷ് മുന്നോട്ട് വന്നത്. ഇതിനുവേണ്ട പരിശീലനം പൂർത്തിയാക്കി ഇന്ന് ഉച്ചയോടെയാണ് ബിജേഷ് വാതക ശ്മശാനത്തിലെത്തി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ചു നോക്കിയത്. ഗ്രാമപഞ്ചായത്ത് president VM Seena, vice president Siddique Pattikodan, CTP Jabir തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.